ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ Filu's vlogs പുതിയ വീട്ടിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീട്, അപ്പം നമ്മൾ നിൽക്കുന്ന റെയിൽവേ സ്റ്റേഷനിലോ. ഞാൻ ഇപ്പോൾ സ്കൂൾ, ഞാൻ കുറേ നേരം സ്കൂളൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ തിരൂരിലോട്ട് പോവാണ്.
അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. ഞങ്ങൾ എൻ്റെ വീട്ടിലോട്ട് തിരൂരിലോട്ട് പോകാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ട്രെയിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എക്സിക്യൂട്ടീവിനാണ് പോകുന്നത്. ഇതാ ഫിലു ഇതാ നിൽക്കുന്നു. ഫിലു, അപ്പം ഇനി ട്രെയിൻ വന്നിട്ട് കയറുമ്പോഴൊക്കെ കാണിക്കാം കേട്ടോ. ഫിലു പറയേ.
നമുക്കിനി ട്രെയിൻ വന്നിട്ട് ഞാൻ കയറുമ്പോൾ കാണിക്കാം. കയറുമ്പോൾ കാണിക്കാം.
ഫിലു ദേ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ട്രെയിൻ എത്തിയിട്ടില്ല. റെയിൽവേ സ്റ്റേഷനിൽ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇക്ക ദേ അവിടെ നിൽക്കുന്നുണ്ട്. ഫിലു പറയ് പറയ് ഫിലു, നീ തിരൂരിന്ന് ഉള്ള വീഡിയോ ഒക്കെ കാണിച്ചു തരാൻ പറയ്.
തിരൂരിൽ കാറ് കയറുമ്പോഴുള്ള വീഡിയോ കാണിച്ചു തരാം.
തിരൂരിന്ന് 3 ദിവസം ഹോളിഡേ ആണ്, സ്കൂളില്ല അല്ലേ ഫിലു? ഞങ്ങൾ സൺഡേ തിരിച്ചു വരൂ അല്ലേ ഫിലു? ഫിലു ഇവിടെ വന്നിട്ട്, ദേ ഇവിടെ വന്നിട്ട് ഫിലു ഇതേ പക്കവട ഒക്കെ വാങ്ങിച്ചിട്ടോ, ഡ്രിങ്ക്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഫിൽസ ഫിലു ഫിലു പറയ്, ഇതെന്താണ്?
നമ്മൾ കഴിക്കാനുള്ളതും കുടിക്കാനുള്ളതും വാങ്ങിച്ചു.
ആ ട്രെയിനിൽ നിന്ന് കഴിക്കാൻ വേണ്ടി ഫിലു വാങ്ങിച്ചതാണ് കേട്ടോ. ഫിലു ഇതേ അത് പിടിച്ചോണ്ട് അങ്ങോട്ട് ഇങ്ങനെ നടക്കുന്നു. അവിടെ നിൽക്ക് നിൽക്ക്, പിടിക്കാം. നിൽക്കത് ഫ്രണ്ടിൽ നടക്കുന്നുണ്ട് കേട്ടോ. എന്ത് എന്ത് വെയിറ്റ് നടക്ക് ഫിലു. ട്രെയിനിന് ഫിലു ദേ ഇരിക്കുകയാണ് കേട്ടോ. വെറുതെ കാണിക്കുകയാണ്, ഉറങ്ങണമൊന്നുമില്ല കേട്ടോ. ഇത് പിന്നെ ഞങ്ങളിത് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വെറുതെ ഇങ്ങനെ സ്കൂളൊന്നും ഇല്ലായിരുന്നു. അപ്പം പിന്നെ അങ്ങനെ വരാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ രാത്രിയിൽ. അപ്പം തിരുനാവായ കഴിഞ്ഞു, തിരൂരെത്താനായിട്ടുണ്ട്. എൻ്റെ ബ്രദറ് വിളിക്കാൻ വരും. അപ്പോൾ ഞങ്ങൾ ട്രെയിനൊക്കെ ഇറങ്ങി. ഇതേ ഫിലുവിനെ കണ്ടില്ലേ? ഫിലു എൻ്റെ ബ്രദർ എവിടെ എന്നുള്ളത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ബ്രദർ അവിടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവൻ്റെ അതേ എൻ്റെ ബ്രദർ അതേ അവിടെ നിൽക്കുന്നു. ഫിലു ഇതാ അവൻ്റെ അടുത്ത് പോയിട്ടോ. പോയി.
ഞങ്ങൾ അങ്ങനെ അവൻ പറഞ്ഞു, വാ നമുക്ക് ആ വണ്ടി അവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ കയറാൻ വേണ്ടി പോവുകയാണ്. ഫിലു ഭയങ്കര ഹാപ്പിയിലാണ്. അങ്ങനെ അത് ഞങ്ങളിപ്പോൾ ഞങ്ങളെ വീട്ടിലെത്തി. ഇതാണ് ഞങ്ങളുടെ വീട്. എന്റെ ഉമ്മാക്കൊന്നും അറിയില്ലായിരുന്നു ഞങ്ങൾ വരുന്നത്. അപ്പം ഇപ്പോൾ ടൈം ഒരു 10 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്. ഫിലുദേ അവിടെ ഇറങ്ങി നിൽക്കുകയാണ്. പിന്നെ ഫിലു എന്താ അവിടെ എന്തോ എടുത്ത് വെക്കുകയാണ് ഫിലു. അപ്പോൾ ഞങ്ങൾ വണ്ടിന്റെ ശബ്ദം കേട്ട് എന്റെ ഉമ്മ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഫിലു ഇതിപ്പോൾ അങ്ങോട്ട് കയറിട്ടോ. നല്ല ക്ഷീണിച്ചിരുന്നു ഫിലു. കണ്ടോ, അവൾക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് പറയണ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്റെ ഇളയ ബ്രദറ് അവിടെ ഇങ്ങനെ ബ്രദറും വന്നു. അവർക്കൊന്നും ഇപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വരുന്ന അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് നേരം അവനായിട്ടിരുന്ന് അവനും ഫിലും കൂടെ ഒക്കെ അവിടെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ കളിച്ചു. അവനായിട്ട് കുറച്ച് നേരം കളിച്ചു. ഫിലുവിനോട് അവനെന്തൊക്കെയാണ് ചോദിക്കുകയാണ്, പുതിയ റീല് ചെയ്യുക എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഞങ്ങളെ കണ്ടപ്പോൾ ഫിലു ദേ നൈറ്റിയൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. ഫിലുവിനോട് നമുക്ക് പുതിയ റീല് ചെയ്യുന്നതിനെ പറ്റി സംസാരിക്കുകയാണ് അവനെ. ഇവനെ നിങ്ങൾ പിന്നെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. പിന്നെ കുറച്ച് നേരം അവരവിടെ കളിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും ഉറങ്ങാൻ വേണ്ടി പോയി. പിന്നെ ഫിലു പറഞ്ഞു നമുക്കിനി രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത് കാണിക്കാമെന്ന്. അങ്ങനെ അതേ ഫിലു ദേ എഴുന്നേറ്റ് ഒരു 9 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫിലു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ദോശ, അതേപോലെ തന്നെ സാമ്പാർ, ചട്നിയൊക്കെയാണ്. ഇനി ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഫിലുവിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പറയൂ ഫിലു.
എന്റെ ചാനൽ സബ്സ്ക്രൈബും ഷെയറും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. നല്ല ടേസ്റ്റ് ഉണ്ട് ഫുഡ്. Bye bye.